വെയർ ഹൗസ് കമ്പനിക്ക് എനർജറ്റിക് ഫോർക്ക് ലിഫ്റ്റിൽ ഒഴിവുകൾ ലഭ്യമാണ്. ഫ്രഷേഴ്സിന് സ്ഥാനങ്ങൾ ഫോർക്ക് ലിഫ്റ്റ്, ഡാറ്റ എൻട്രി എന്നീ സ്ഥാനങ്ങളിലും ഗുണനിലവാര പരിശോധന എന്നീ ഇതിലേക്കാണ് ഫ്രഷേഴ്സിനുള്ള അവസരങ്ങൾ. പിന്നെ അനുഭവ സ്ഥാനങ്ങൾ D O, team leader, സൂപ്പർവൈസർ പരമാവധി ഒരു വർഷത്തെ പരിചയം, പരിചയ സ്ഥാനാർത്ഥി പരമാവധി ആറുമാസം, മുപ്പത് ശതമാനം ശമ്പള വർധനവ്. യോഗ്യത ഏതെങ്കിലും യോഗ്യത വിദ്യാഭ്യാസവും യു എൻ വിദ്യാഭ്യാസവും. ശമ്പള വിശദാംശങ്ങൾ: പരിശീലന ശമ്പളം ഇരുപതിനായിരം, ഒ ടി ഒരു മണിക്കൂറിന് നൂറ്റി നാൽപ്പത് റുപ്യ, സൺഡേ വീക്ക് ഓഫ്. എന്നാൽ താല്പര്യമുള്ള ആളുകൾ ഞായറാഴ്ച ജോലി ചെയ്യാം. ഒരാൾക്ക് ഇരട്ടി ശമ്പളം നേടുക. പൊട്ടിക്കോ നൂറ്റി നാൽപ്പത് റുപ്യാണ്. ഇന്റർസെറ്റ് ആളുകൾ രണ്ട് ആഴ്ച രാത്രി ഷിഫ്റ്റ് തുടരുന്നു. നിങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റ് അലവൻസ് ആയിരം ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തൊമ്പത് വരെ. ജോലിസ്ഥലം ബാംഗ്ലൂർ, കേരളം, കോയമ്പത്തൂർ, ചെന്നൈ. ഭാഷകൾ എല്ലാ പ്രാദേശിക ഭാഷകളും. ഇവിടെ ഇവിടങ്ങളിലാണ് ജോലി സ്ഥലമുള്ളത്: ബാംഗ്ലൂർ, കേരളം, കോയമ്പത്തൂർ, ചെന്നൈ. ഭാഷകൾ എല്ലാ പ്രാദേശിക ഭാഷകളും: തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ, തെലുങ്ക്, മലയാളം. ഊർജ്ജസ്വലരായ സ്ഥാനാർത്ഥികൾ ഉടൻ അപേക്ഷിക്കാം. ആദരവോടെ, എച്ച് ആർ ജയരാജ്. അപ്പോൾ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. കേരളത്തിലുണ്ട്, കർണാടകയുണ്ട്, തമിഴ്നാടുണ്ട്, നിരവധി സംസ്ഥാനങ്ങളിലുള്ളത്.